സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ കൊടും തണുപ്പ് തുടരുന്നു. വടക്കൻ അതിർത്തി പ്രവിശ്യയിലെ തുറൈഫിൽ മൈനസ് നാല് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇന്ന് രാവിലെ രേഖപ്പെടുത്തിയത്. ഫായിൽ, ഹായൽ, റിയാദ് കിഴക്കൻ പ്രവിശ്യകളിലും കനത്ത തണുപ്പ് തുടരുകയാണ്.
സൗദി വടക്കൻ അതിർത്തി പ്രവിശ്യയിലെ തുറൈഫിലാണ് ഏറ്റവും കൂടുതൽ തണുപ്പ്. ഇവിടുത്തെ കുറഞ്ഞ താപനില ഇന്ന് രാവിലെ മൈനസ് നാല് ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത്. പല ഭാഗത്തും മഴയും മഞ്ഞുമുണ്ട്. തുറൈഫ് കഴിഞ്ഞാൽ രണ്ടാമത് റഫ ഗവർണറേറ്റിലെ അൽഖുറയാത്താണ്. ഇവിടെ കുറഞ്ഞ താപനില മൈനസ് മൂന്ന് ഡിഗ്രിയാണ്. അറാറിൽ മൈനസ് രണ്ട് ഡിഗ്രി സെൽഷ്യസിലുമെത്തി. ഹാഇൽ, റിയാദ് കിഴക്കൻ പ്രവിശ്യകളിലും കനത്ത തണുപ്പ് തുടരുന്നുണ്ട്. അടുത്ത വെള്ളിയാഴ്ച വരെ ശക്തമായ തണുപ്പ് തുടരുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. മക്ക, നജ്റാൻ, അസീർ, ജീസാൻ തുടങ്ങിയ പ്രദേശങ്ങളിൽ ഇടിയോടുകൂടിയ മഴയെത്തും. ഉയർന്ന പ്രദേശങ്ങളിൽ മൂടൽമഞ്ഞിനും സാധ്യതയുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ കാലാവസ്ഥാ മാറ്റത്തിനൊപ്പം ആരോഗ്യ പ്രയാസങ്ങളും വർദ്ധിക്കുന്നതിനാൽ വിവിധ മുന്നറിയിപ്പുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. Media one, Jeddah.